ഇത് പൊട്ടില്ല. ഇത്രയും ക്വാളിറ്റിയിലാണ് ഞങ്ങളെല്ലാം മാനുഫാക്ചർ ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മളെ പ്രോഡക്റ്റ് വരുന്നത്. ഇതൊരു വേറൊരു മോഡലാണ്. ഇതെല്ലാം നമുക്ക് സൈഡ് കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ പ്രോഡക്റ്റ് റെഡിയാക്കി എടുക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ മാനുഫാക്ചറിങ് യൂണിറ്റ്. ഇത് ഞങ്ങളൊരു 28 വർഷമായിട്ട് തുടങ്ങിയ കമ്പനിയാണ്. ഇത് അമ്മയാണിത് സ്റ്റാർട്ട് ചെയ്തത്. അത് അനിയനാണ്. അത് ഞങ്ങളൊരു ഫാമിലി ആയിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണിത്. ഞങ്ങളുടെ ക്ലയൻസും അതേപോലെ തന്നെ വർഷങ്ങളായിട്ട് നമുക്ക് നമ്മുടെ കൂടെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് തരുന്ന ക്ലയൻസാണ് നമ്മളിപ്പോഴും ഉള്ളത്. നമുക്കൊരു 250 രൂപയുടെ പോട്ട് മുതൽ ഒരു 25,000 വരെയുള്ള പോട്ടുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. എൻ്റെ പേര് ജെൻസൺ. എൻ്റെ കമ്പനിയുടെ പേര് Rogins Fibreglass. ഇത് Ernakulam ജില്ലയിലെ കളമശ്ശേരിയിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് FRP planter ബോക്സുകളാണ്. ഞങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പ്രോഡക്റ്റുകളെല്ലാം കസ്റ്റമൈസ് ചെയ്യാം. ഓരോ കസ്റ്റമർ പറയുന്ന ഏത് അളവാണോ ഏത് കളർ പറഞ്ഞാലും ആ കളറിനും ഡിസൈനനുസരിച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഞാനിരിക്കുന്നത് ഞങ്ങളൊരു പുതിയൊരു പ്രോഡക്റ്റാണ്. ഇതൊരു സീറ്റാണ്. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്കിത് എവിടെ വേണേലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണിത്. ഞങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും വെയിറ്റ് ഇല്ല, ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ആകെ ഒരാൾക്ക് എടുക്കാവുന്ന വെയിറ്റ് ചെയ്തേ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് ഇതേപോലെ പൊക്കി എടുക്കാൻ പറ്റുന്നതാണ് നമ്മളുടെ പ്രോഡക്റ്റുകളെല്ലാം. ഈ കാണുന്ന പ്രോഡക്റ്റുകളും നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിനകത്തേക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് മണ്ണ് നിറച്ച് ഫില്ല് ചെയ്യാവുന്നതാണിത്. പല സൈസുകൾ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇതൊരു ചെറുതാണ്, അതിൻ്റെ അടുത്ത സൈസാണ് ഇത് വരുന്നത്, അതിൻ്റെ അടുത്ത വലുതാണ് ഇത് വരുന്നത്. നമുക്കിതിൻ്റെ വലുത് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഞങ്ങളൊരു പുതിയൊരു പ്രോഡക്റ്റാണിത്. ഇത് വൈറ്റ് കളറിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് ക്ലയൻറ്റിന് ആവശ്യമുള്ള ഏതാണോ കളർ ആ കളറിലേക്ക് നമുക്കിതിനെ കൊണ്ടുവരാൻ പറ്റും. ഇത് ഞങ്ങളൊരു പ്ലാന്റർ ബോക്സ് ആണ്. ഇത് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ടെറസ്, ബാൽക്കണി അങ്ങനെയുള്ള ഏരിയയിലാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. ഇത്രയും വലിയ പോട്ട് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് 1 metre length, 30 width, 30 height. ഇതും അതേപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ് നമുക്ക് വരുന്നത്. ഇതും നമുക്ക് ബാൽക്കണിയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് അതേപോലെ തന്നെ വേറൊരു പോട്ടാണ്. 50 സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ് ഇത് വരുന്നത്. 50 നീളം, 50 വീതി, 50 ഹൈറ്റ്. ഇതും നമുക്ക് ഇതേപോലെ തന്നെ ടെറസ്, ബാൽക്കണി എവിടെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇതും ലൈറ്റ് വെയിറ്റ് ആണ് വരുന്നത്. നമുക്കിനി ഡയറക്റ്റായിട്ട് മണ്ണ് നിറയ്ക്കാം, അങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ട്. കളർ ഓപ്ഷൻ ഉണ്ട്. ഏത് കളർ പറഞ്ഞാലും ആ കളറിലേക്ക് നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. സ്ക്വയർ ടൈപ്പ് മാത്രമല്ല നമ്മുടെ കയ്യിൽ പ്ലാന്റർ ബോക്സ് ഇതേപോലെയുള്ള പല പല ഷേപ്പുകളിലുള്ളതും നമ്മൾ ഇതേപോലെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു കസ്റ്റമർ തരുന്ന മോഡൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ അതിനൊരു മിനിമം ക്വാണ്ടിറ്റി വേണം. അതൊരു ഡൈ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ടായിരിക്കും അതിൻ്റെ ഡിസൈൻ സെലക്ട് ചെയ്തിട്ട് വേണം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊരു ഫൗണ്ടനാണ് നമുക്കിത് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഒരു 4 അടി നീളം, ഒരു 60 സെൻറ്റിമീറ്റർ ഹൈറ്റ്. ഇതാണ് നമുക്കിതിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ വലിപ്പം കണ്ടിട്ട് ഇതിന് ഭയങ്കര വെയിറ്റ് ആണെന്ന് ആരും വിചാരിക്കരുത്. ഇതാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. സിമ്പിളായിട്ട് നമുക്കിതിനെ ഹാൻഡിൽ ചെയ്യാം. ഇത് ഞങ്ങളൊരു വേറൊരു പുതിയൊരു പ്രോഡക്റ്റാണിത്. ഇതൊരു ഫൗണ്ടനാണ് വരുന്നത്. ഇന്ന് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് തീർന്നിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ പല പല മോഡലുകൾ നമ്മുടെ ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മുടെ ഷോറൂം വരുന്നത് കടവന്ത്രയിലാണ് വരുന്നത്. അവിടെ നമുക്ക് എല്ലാ പ്ലാന്റർ ബോക്സുകളും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അവിടെ ഇല്ലാത്ത കസ്റ്റമൈസ് ചെയ്യാവുന്ന പോട്ടുകളെല്ലാം നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പറയണ സൈസിനനുസരിച്ച് നമുക്കിത് ഉണ്ടാക്കി തരാം. അതിനൊരു മിനിമം ടൈം വേണം. നമുക്ക് ഒരു 10 ഡേയ്സാണ് നമുക്ക് അതിന് ടൈം വരുന്നത്. അത് ക്വാണ്ടിറ്റി അനുസരിച്ചിരിക്കും അതിൻ്റെ ടൈം വേരിയേഷൻ വരും. നമുക്കിത് ഹോൾസെയിലും റീറ്റെയിലും നമുക്ക് ചെയ്യുന്നുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റി മാത്രമല്ല, കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സൈഡിൽ ഡെലിവറി ചെയ്ത് നമുക്ക് കൊടുക്കുന്നുണ്ട്. അതല്ല ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് FRP എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. FRP എന്ന് പറഞ്ഞാൽ fibre glass reinforced polymer. Light weight ആണ്. ഇതെല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്.
നമുക്ക് ഏത് കളറിൽ നമുക്ക് ഇതിനെ ഡിസൈൻ ചെയ്യാൻ പറ്റും. ഇതെല്ലാം ഫ്ലെക്സിബിൾ ടൈപ്പാണ്. ഇതെല്ലാം ഇതേപോലെയുള്ള ഫേസുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിനും ഡൈകളുണ്ടാകും. ആ ഡൈയിലാണ് ഇതെല്ലാം മാനുഫാക്ചർ ചെയ്യുന്നത്. ഓരോ മോഡലിലും ഓരോ ഡൈകളായിരിക്കും വരുന്നത്. നമ്മളിത് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഔട്ട്ഡോർ, ഇൻഡോർ എവിടെ വേണമെങ്കിലും നമുക്കിത് വെക്കാം. വെയിലും മഴയും നമുക്ക് യാതൊരു പ്രശ്നമില്ല. ഡയറക്റ്റായിട്ട് വെയിൽ കൊണ്ടാലും മഴ കൊണ്ടാലും നമുക്ക് ഈ പ്രോഡക്റ്റിന് യാതൊരു പ്രശ്നവും നമുക്ക് സംഭവിക്കില്ല.